ഈ ദിലീപിന്റെ ദിലീപിന്റെ പങ്കിനെ കുറിച്ച് എങ്ങനെയാണ്
ഈ ജഡ്ജ്മെന്റ് വരുമ്പോഴേ ഹാഷ് വാല്യൂവിന്റെ കാര്യമൊക്കെ അതിനകത്ത്
ഉണ്ടാവും, ഉണ്ടാവണല്ലോ. ഹാഷ് വാല്യൂവിന്റെ കാര്യം ഉണ്ടാവണം. ആ ഹാഷ് വാല്യൂമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തിയതിന്റെ കോടതിയുടെ നിലപാട് പറയും. അത്തരം കാര്യങ്ങളെല്ലാം പറയും. അതുകൊണ്ട് ഞാൻ ഇന്ന് അത്രയും സീരിയസ് ആയിട്ട്
ഈ
ഈ ചേച്ചി?
കാണുന്നത്.
മതിയായ മതിയായ തെളിവുകൾ ഹാജരാക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ആക്ഷേപം ഇപ്പോഴും
ജഡ്ജ്മെന്റിന് തന്നെ വെയിറ്റ് ചെയ്യുകയാണല്ലേ?
പച്ചക്കള്ളമാണ്.
നിൽക്കുന്നുണ്ട്
ഞാനത് നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ പറയും. ഇന്നെനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ, ഇന്ന് പന്ത്രണ്ടാം തീയതിയോട് കൂടി എൻ്റെ അതിജീവിതയുടെ വക്കാലത്ത് അവസാനിക്കണത്. നാളെ മുതൽ ഞാൻ ഫ്രീ ആണ്. നാളെ മുതൽ ഞാൻ അഡ്വക്കേറ്റ് ടി ബി മിനിയാണ്. അത് അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഫേസ് ചെയ്യാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇന്ന് വരെ നിയമപരമായിട്ടുള്ള റെസ്ട്രിക്ഷൻ എനിക്കുണ്ട് പറയുന്നതിന്.
അതല്ല, പ്രോസിക്യൂഷൻ അപ്പീൽ പോകുന്നതിന് പുറമെ അതിജീവിതയ്ക്കും വേണമെങ്കിൽ പോകാമല്ലോ.
എടോ, അതിജീവിതയ്ക്ക് അപ്പീൽ പോകണമെങ്കിൽ, അതിജീവിതയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്നൊക്കെ അഡ്വക്കേറ്റ്സിനെ കൊണ്ടുവരണമെങ്കിൽ എത്ര പൈസ ചെലവാക്കണടോ? ഇവർക്കുണ്ടാവുന്ന പൈസ, ഇവരിപ്പോ പുതിയ സിനിമകൾ ചെയ്യുന്നു, സിനിമാ മേഖലയിലെ പ്രൊഡ്യൂസേഴ്സ് എല്ലാം, സിനിമാ മേഖലയിലെ സംവിധായകരെല്ലാം, സിനിമാ മേഖലയിലെ കൊട്ടക മുതലാളിമാരെല്ലാം ദിലീപിന്റെ പക്ഷം ചേരുമ്പോ ആരുണ്ടാവും ഇതൊക്കെ ഫേസ് ചെയ്ത് നടക്കാൻ? ഞാൻ ഈ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഞാൻ ഒറ്റയ്ക്കല്ലേ നടന്നത്.
ഈ അതിജീവിതയുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടോ?
അതിജീവിതയ്ക്ക് ഭാവിയെ കുറിച്ച് നീ ചോദിച്ചാൽ എന്തൊരു ഉത്തരം? അതെന്താ ഉദ്ദേശിച്ചത്?
സുരക്ഷ സുരക്ഷ.
പിന്നെ അവരുടെ സുരക്ഷ മാത്രമോ? നിങ്ങളിപ്പോ റിപ്പോർട്ടറല്ലേ ഇത്? റിപ്പോർട്ടറല്ലേ ഇപ്പോഴും? റിപ്പോർട്ടറിൽ നിന്റെ സുരക്ഷയെ കുറിച്ച് നീ ഓർത്തോ? നിന്റെ സുരക്ഷ, എന്റെ സുരക്ഷ. അതിജീവിതയ്ക്ക് ഇപ്പൊ പുറത്ത് വീട്ടിലിറന്ന് പുറത്തേക്ക് ഇറങ്ങണ്ട, അവർക്ക് അങ്ങനെ ഇരിക്കാം, നമ്മളാരും ശ്രദ്ധിക്കില്ല. പക്ഷെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേ, തനിക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേ? അതിജീവിതയ്ക്ക് വേണ്ടി നിൽക്കുന്ന മുഴുവൻ മീഡിയ പേഴ്സൺസ് നോക്കുക, എത്ര ക്രിമിനൽ സംഘങ്ങളാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം.
ചേച്ചി.